ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണികളും എത്ര സീറ്റുകൾ നേടും, അതല്ലെങ്കിൽ എത്ര വീതം സീറ്റുകളിൽ ജയിക്കും? ഈ ചർച്ച kerala ത്തിൽ ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. UDF പറയുന്നു 20-ൽ 20 സീറ്റും വിജയിക്കുമെന്ന്. LDFും അതേ അവകാശവാദം മുന്നോട്ട് വെക്കുന്നുണ്ട്. BJP പറയുന്നു രണ്ടക്കം കടക്കുമെന്നാണ്. ആരാണ് പറയുന്നത്? നരേന്ദ്രമോദി തന്നെ kerala ത്തിൽ വന്ന് പറഞ്ഞു ഞങ്ങൾ ഇക്കുറി രണ്ടക്കം കടക്കും എന്ന്. എന്നാൽ UDF പറയുന്ന 20-20, ആ 20-20യിലേക്ക് UDFിന് എത്താൻ കഴിയുമോ? ഇല്ല എന്ന സൂചനകൾ മലയാള മനോരമയും മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. കാരണം kerala ത്തിൽ രണ്ട് മുന്നണികളേ ഉള്ളൂ. ഒന്ന് ഇടതുപക്ഷവും മറ്റൊന്ന് ഇടതുപക്ഷ വിരുദ്ധരും. ഇടതുപക്ഷ വിരുദ്ധ പക്ഷത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് BJP ഉണ്ട്, UDF ഉണ്ട്, അതോടൊപ്പം kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുമുണ്ട്. അതുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് UDF സ്ഥാനാർത്ഥികൾ ജയിച്ചേ തീരൂ. കാരണം അവർ ഇത്രയും കാലം LDFിനെതിരെ, LDF സർക്കാരിനെതിരെ നിരന്തരം വാർത്ത കൊടുത്ത് അതിന് ഒരു ഫലം കിട്ടിയില്ലെങ്കിൽ ഈ പത്രങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് തകർന്നു പോവുക, ഈ മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് തകർന്നു പോവുക. അതുകൊണ്ട് എങ്ങനെയെങ്കിലും UDFിനെ വിജയിപ്പിച്ചേ തീരൂ എന്നാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെ നിലപാട്. അതനുസരിച്ചുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് റിയാലിറ്റി, എന്താണ് യാഥാർത്ഥ്യം, ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, നാട്ടിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ എന്താണ്? UDFിന് കഴിഞ്ഞ തവണ വിജയിച്ച സീറ്റുകൾ നിലനിർത്താൻ കഴിയില്ല, 10-ൽ താഴേക്ക് സീറ്റുകളുടെ എണ്ണം കുറയും എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് സിറ്റിംഗ് MP-മാരാണ് മത്സരിക്കുന്നത്? ഈ സിറ്റിംഗ് MP-മാരുടെ പെർഫോമൻസ് എന്തൊക്കെയാണ്? അവർ പാർലമെന്റിൽ പോയി എന്തു ചെയ്തു? kerala ത്തിന് വേണ്ടി എന്തു ചെയ്തു? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരും. kerala ത്തിന് വേണ്ടിയല്ല, സ്വന്തം മണ്ഡലത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരും. ആ ചോദ്യം ഇപ്പോൾ ഉയർന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുന്നത് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ ഇപ്പോൾ kerala ത്തിലെ MP-മാരുടെ പ്രവർത്തനം എന്തൊക്കെയാണ്, വളരെ നല്ല പ്രവർത്തനമാണ് എന്ന രൂപത്തിലുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിതാ മാതൃഭൂമിയിൽ ഒരു ഉഗ്രൻ വാർത്ത വന്നിട്ടുണ്ട്. ഇന്ന് എന്ന് പറയുമ്പോൾ 2024 മാർച്ച് 12 ചൊവ്വാഴ്ച. ആ പത്രത്തിൻ്റെ, മാതൃഭൂമി പത്രത്തിൻ്റെ 6-ാം പേജിൽ എന്താണ് നമ്മുടെ MP-മാരുടെ പെർഫോമൻസ്? മാതൃഭൂമി പറയുന്നു, പ്രകടനത്തിൽ മോശമല്ല kerala MP-മാർ, പ്രകടനത്തിൽ മോശമല്ല kerala MP-മാർ. kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ MP-മാരുടെ എണ്ണം എത്രയാണ്? 20ആണ്. അതിൽ UDF MP-മാർ എത്രയാണ്? 18ആണ്. 19ആണ് ജയിച്ചത്. പിന്നീട് kerala congress Mani ഗ്രൂപ്പ് LDFിൽ വന്നു. അങ്ങനെ 18 UDFും 2 LDFും. എന്ന് വെച്ചാൽ kerala ത്തിലെ MP-മാരുടെ പ്രകടനം മോശമല്ല എന്ന് പറയുമ്പോൾ kerala ത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന UDF MP-മാരുടെ പ്രകടനം മോശമല്ല എന്നതാണല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വാർത്ത മാതൃഭൂമിക്ക് ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നത്?
Kerala ത്തിലെ ജനങ്ങൾ UDF എംപിമാരെ തോൽപ്പിക്കും എന്ന ചർച്ച സജീവമാണ്. Kerala ത്തിലെ എംപിമാർ Kerala ത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതി തന്നെ അക്കാര്യം പറഞ്ഞിരിക്കുന്നു. കാരണം സുപ്രീം കോടതിയിൽ Kerala പോകുന്നതിന് മുമ്പ് ഇക്കാര്യം സംസ്ഥാനത്തെ Congress ഇന്റെയും UDFിന്റെയും എംപിമാരുടെ മുന്നിൽ അവതരിപ്പിച്ചതാണ്. അങ്ങനെ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം എന്ന് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ Kerala ത്തിലെ UDF എംപിമാർ പറഞ്ഞത് എന്താണ്? ഈ സാമ്പത്തിക ഞെരുക്കത്തിന് കാരണം കേന്ദ്ര സർക്കാരിന്റെ നയമല്ല, Kerala സർക്കാർ, pinarayi vijayan സർക്കാർ നടത്തുന്ന ധൂർത്താണ് ധൂർത്താണ് എന്ന് പറഞ്ഞ് നടന്നവർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. കേന്ദ്രത്തോട് പറയുകയാണ്, Kerala ത്തിന് രക്ഷാ പാക്കേജ് ഉണ്ടാക്കണം, അത് നൽകണം, നാളെ അതേക്കുറിച്ചുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ പദ്ധതി എന്താണ് എന്ന് സുപ്രീം കോടതിയെ അറിയിക്കണമെന്ന് ഉത്തരവിടുന്ന അവസ്ഥയിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നു. Kerala ത്തെ ഞെരുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് സുപ്രീം കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു. ആ ബോധ്യം എന്തുകൊണ്ട് Kerala ത്തിലെ എം പിമാർക്കുണ്ടായില്ല എന്ന ചോദ്യം ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് Mathrubhumiയുടെ പത്രത്തിൽ വാർത്ത വരുന്നത്, പ്രകടനത്തിൽ മോശമല്ല Kerala എം പിമാർ എന്ന്. എന്നാൽ ഈ വാർത്ത നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ ആ വാർത്ത മുഴുവൻ വായിച്ചാൽ തന്നെ മനസ്സിലാകും Kerala ത്തിലെ എം പിമാർ മഹാമോശമാണ് എന്ന്. വാർത്തയിൽ പറയുന്ന ഒരു കാര്യം നോക്കൂ, അതിങ്ങനെയാണ്: വികസന ഫണ്ടായി 17 കോടി രൂപ ലഭിച്ചതിൽ കൂടുതൽ ചെലവഴിച്ചത് തോമസ് ചാഴിക്കാടനാണ്. അദ്ദേഹത്തിന്റെ ഫണ്ടിൽ ഇനി ബാക്കിയുള്ളത് 2 ലക്ഷം രൂപ മാത്രം. ശശി തരൂർ 4 ലക്ഷമേ ഇനി ചെലവഴിക്കാനുള്ളൂ. ഇങ്ങനെയാണ് വാർത്ത തുടങ്ങുന്നത്. എവിടെയാണ് തോമസ് ചാഴിക്കാടൻ നിൽക്കുന്നത്? LDFിലാണ്. LDFിന്റെ MP ആണ് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചിരിക്കുന്നത് വികസന ഫണ്ടിൽ നിന്ന് എന്നത് മാതൃഭൂമി തന്നെ പറയുന്നു. അതിനുശേഷം മാതൃഭൂമി പറയുകയാണ്, അടൂർ പ്രകാശ് ബാക്കി വെച്ചത് 11 ലക്ഷം രൂപ മാത്രമാണ്. രാജ്മോഹൻ ഉണ്ണിത്തൻ 28 ലക്ഷം രൂപ മാത്രമേ ചെലവഴിക്കാനുള്ളൂ. കെ മുരളീധരൻ 75 ലക്ഷം രൂപ മാത്രമേ ചെലവഴിക്കാനുള്ളൂ. AM Arif 76 ലക്ഷം രൂപ മാത്രമേ ചെലവഴിക്കാനുള്ളൂ. എന്ന് വെച്ചാൽ രണ്ട് ഇടതുപക്ഷ എം പിമാർ അവരുടെ പെർഫോമൻസ് ഏറ്റവും നല്ലതാണ് എന്നർത്ഥം. ഒന്നാം സ്ഥാനത്ത് ഇടതുപക്ഷ MP ആണ്, രണ്ടാം സ്ഥാനത്ത് അതല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തുകാരോടൊപ്പം ഇടതുപക്ഷ MP-യുമുണ്ട് എന്ന് ഓർക്കണം. AM Arif 76 ലക്ഷം. അങ്ങനെ പറഞ്ഞു പോയി. ചെലവഴിക്കാത്ത തുക, ഏറ്റവും കൂടുതൽ ചെലവഴിക്കാത്ത തുകയിൽ ആരൊക്കെയാണ് എന്ന് നോക്കൂ. ചെലവഴിക്കാത്ത തുക ഏറ്റവും കൂടുതലുള്ള എം പിമാരിൽ കൊടിക്കുന്നിൽ സുരേഷാണ് മുന്നിൽ. കൊടിക്കുന്നിൽ സുരേഷ് ചെലവഴിച്ചിട്ടില്ല. 6 കോടി 24 ലക്ഷം രൂപ പോകുന്നു. കണക്ക് കേൾക്കണം. 4 എം പിമാരുടെ പേരാണ് ലക്ഷങ്ങൾ ആദ്യം പറഞ്ഞത്. അതിനുശേഷം കോടികൾ ചെലവഴിക്കാത്ത എം പിമാരുടെ പേര് മാതൃഭൂമിയുടെ വാർത്തയിൽ തന്നെ അവസാനം കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ചെലവഴിക്കാത്ത തുക ഏറ്റവും കൂടുതലുള്ള എം പിമാരിൽ കൊടിക്കുന്നിൽ സുരേഷാണ് മുന്നിൽ, 6.24 കോടി. അതിനുശേഷം പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ ഫണ്ടിൽ 1.25 കോടി, 1 കോടി 25 ലക്ഷം രൂപ.
ഡീൻ കുര്യാക്കോസ് 4 കോടി 44 ലക്ഷം രൂപ. VK Sreekandan Palakkad MP ആണ്. ഡീൻ കുര്യാക്കോസ് ഇടുക്കി MP ആണ്. VK Sreekandan Palakkad MP 3 കോടി 19 ലക്ഷം രൂപ. K Sudhakaran Kannur MP ചെലവഴിക്കാതെ കയ്യിൽ വച്ചിരിക്കുന്ന പണം, ലാപ്സായി പോയ പണം 2 കോടി 70 ലക്ഷം രൂപ. ET Muhammad Basheer Ponnani MP, അദ്ദേഹം ഇപ്പോൾ മലപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട്. രക്ഷപ്പെടാനുള്ള മാറ്റമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ചെലവഴിക്കാതെ ലാപ്സായി പോയ, നഷ്ടപ്പെട്ടു പോയ തുക 2.56 കോടി എന്ന് വെച്ചാൽ 2 കോടി 56 ലക്ഷം രൂപ. രമ്യ ഹരിദാസ് 2 കോടി 46 ലക്ഷം രൂപ. NK Premachandran 2 കോടി 41 ലക്ഷം രൂപ. Kerala ത്തിലെ ഏറ്റവും പ്രമുഖനായ MP എന്നൊക്കെ പറഞ്ഞ് എല്ലാ മാധ്യമങ്ങളും വെള്ളപൂശിക്കൊണ്ടിരിക്കുന്ന MP ആണ് NK Premachandran. ആ NK Premachandran മണ്ഡലത്തിൽ ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ നൽകിയ 17 കോടിയിൽ ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് 2 കോടി 41 ലക്ഷം രൂപയാണ്. TN Prathapan 2 കോടി 4 ലക്ഷം രൂപ. വെറുതെയല്ല TN Prathapan എന്നെ മത്സരിപ്പിക്കരുതേ, ഞാൻ മത്സരിപ്പിക്കാനില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞതും അദ്ദേഹത്തെ മത്സരത്തിൽ നിന്നും ഒഴിവാക്കിയതും. 2 കോടി 4 ലക്ഷം രൂപയാണ് ചെലവഴിക്കാനുള്ളത് TN Prathapan. Hibi Eden 1 കോടി 80 ലക്ഷം രൂപ. AP Abdul Samad Samadani 1 കോടി 55 ലക്ഷം രൂപ. MK Raghavan 1 കോടി 43 ലക്ഷം രൂപ. ഇങ്ങനെയാണ് പണം ചെലവഴിക്കാത്തവർ. അപ്പോൾ ചെലവഴിച്ച ഒന്നോ രണ്ടോ പേരുടെ കാര്യം പറഞ്ഞ് തലക്കെട്ട് കൊടുക്കുകയാണ് മാതൃഭൂമി. പ്രകടനത്തിൽ മോശമല്ല Kerala MP മാർ എന്ന്, Kerala MP മാർ പ്രകടനത്തിൽ വളരെ നല്ലവരാണ് എന്ന് പറഞ്ഞു വെക്കാൻ തലക്കെട്ടിൽ മാത്രമേയുള്ളൂ. ആ വാർത്ത വായിച്ച് താഴോട്ട് പോകുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 20 കോടിയിൽ പരം രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് കണക്ക്. ഇത്രയും കോടി രൂപ ചെലവഴിച്ചിരുന്നുവെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ നടത്താൻ കഴിയും? എന്തിനേറെ പറയുന്നു, ലൈബ്രറിക്ക് പുസ്തകം വാങ്ങി കൊടുക്കാമായിരുന്നില്ലേ? ഒരു സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു കൊടുക്കാമായിരുന്നില്ലേ? ഒരു സ്കൂളിലെ കക്കൂസ് നിർമ്മിച്ചു കൊടുക്കാമായിരുന്നില്ലേ വിദ്യാർത്ഥികൾക്ക്? അതൊക്കെ പോലും ചെയ്യാതെ ഈ പണം മുഴുവൻ നഷ്ടപ്പെടുത്തിയ MP മാരാണോ Kerala ത്തിലെ ഏറ്റവും മികച്ച MP മാർ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച MP മാർ? അതുകൊണ്ട് ഈ തലക്കെട്ട് ഒന്ന് മാറ്റി എഴുതണമെന്നേ മാതൃഭൂമിയോട് പറയാനുള്ളൂ. പ്രകടനത്തിൽ മോശമല്ല എന്നല്ല, പ്രകടനത്തിൽ വളരെ മോശമാണ് Kerala MP മാർ എന്ന്. അതായിരുന്നു തലക്കെട്ട് വേണ്ടിയിരുന്നത്. പ്രകടനത്തിൽ വളരെ മോശമാണ് Kerala MP മാർ എന്ന തലക്കെട്ടിലായിരുന്നു ഈ വാർത്ത വരേണ്ടിയിരുന്നത്. എന്നാൽ അത്തരമൊരു വാർത്ത വരില്ല. എന്തുകൊണ്ടെന്നാൽ UDFന്റെ MP മാർ, സിറ്റിംഗ് MP മാർ, മത്സരിക്കുന്ന MP മാർ എങ്ങനെയെങ്കിലും ജയിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ അത് ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് MP മാരെ വെള്ളപൂശാൻ ഇറങ്ങിയിട്ടുണ്ട് Kerala ത്തിലെ മാധ്യമങ്ങൾ. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇത്. പ്രകടനത്തിൽ മോശമല്ല Kerala MP മാർ എന്ന തലക്കെട്ടിൽ വന്ന വാർത്ത. ഈ തലക്കെട്ട് ഒന്ന് മാറ്റി വായിക്കണം. Kerala ത്തിൽ വളരെ മോശമാണ് Kerala MP മാർ എന്ന്. കാരണം അവരുടെ പെർഫോമൻസ് എങ്ങനെയാണ് എന്ന് ആ വാർത്തയുടെ ഏറ്റവും അവസാന ഭാഗത്ത് കൃത്യമായി പറയുന്നുണ്ട്, ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളിലൂടെ.